മീൻകറി വെക്കുന്ന പോലൊരു എളുപ്പത്തിലൊരു തക്കാളിക്കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ തക്കാളി ഒരു മൂന്ന് അഞ്ച് തക്കാളി ഉണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് സവോള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, മല്ലിയില, വറ്റൽമുളക്, കടുക്, പാല്, നാളികേരപ്പാല്, തമ്പാല്, ഇതൊക്കെയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇത് സ്വല്പം പെരുംജീരകം ഞാൻ ചേർക്കുക, അത്ര തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പൊടികൾ ചേർക്കുമ്പോൾ ഞാൻ പറയാം, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുള്ളൂ ഇതിലേക്ക്. അപ്പം കടുക് ഒരു ഇതായി വന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമുക്കത് ഇളക്കി നന്നായി വഴറ്റി വരുന്നവരെ നമുക്ക് ഇളക്കി കൊണ്ടിരിക്കാം. അപ്പം ഞാൻ കറിയിലേക്ക് ആവശ്യമുള്ള ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവോള വേഗം ഒന്ന് ആയി കിട്ടും ചെയ്യും. ഇപ്പം ഉപ്പിട്ട് കഴിഞ്ഞാൽ സവോള അത് വേഗം ഇറങ്ങണം. ഒന്ന് വഴന്ന് വന്നാൽ മതി. അപ്പോൾ നമുക്ക് അതിലേക്ക് ഒരു ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വേപ്പിലൊക്കെ ഇടാം. പച്ചമുളക്, ഇഞ്ചി, വേപ്പില. ഒരു മൂന്ന് കീറ് മൂന്ന് മുളകുണ്ട്, ആറ് കീറ് പച്ചമുളക്. വളരെ എരിവുള്ളൊരു കറിയല്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. മീനിൻ്റെ പോലത്തെ ഒരു മീൻ കറി വെക്കുന്ന പോലൊരു ഫീലാണ്. മല്ലിയൊന്നും ചേർക്കില്ല, അങ്ങനെ ഒരു കറി. അപ്പൊ ആ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും ഒരു പച്ചക്കുത്ത് പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അതിനുശേഷം ഞാൻ വറ്റൽമുളക്, അതിനുശേഷം നമ്മൾ പൊടികൾ, അപ്പോൾ ഒരു അര മുക്കാൽ സ്പൂണ് ചെറിയ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, അത്രയേ ഉള്ളൂ ഇതിൽ. വലിയ മസാല കുത്തൊന്നും ഇല്ലാത്തൊരു കറിയാണ്. ഇപ്പം ആ പൊടിയുടെ മണം പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് തക്കാളി ഇടാം. നന്നായി ഇളക്കി കൊടുത്തിട്ട് വെള്ളമൊഴിക്കാതെ ഒന്ന് ആവിയിൽ തന്നെ കിടന്നിട്ട് അപ്പം അടിയിൽ മുളക് പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി അടിയിലേക്കൊക്കെ നന്നായി ഇളക്കി അതിൽ യോജിപ്പിക്കാം. ചെറുതീയിലിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. അപ്പം മൂടി വയ്ക്കാം. അപ്പോൾ തക്കാളി ഒരുവിധം നന്നായി വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇതിങ്ങനെ ഒന്ന് അടച്ചിട്ട് വെച്ചാൽ വന്നോളും. ഈ സമയത്ത് നമുക്ക് ഇതൊരു ഉപ്പ് പാകാമെന്നൊക്കെ നോക്കാം, അല്ലെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഈ കറിയിൽ ഉപ്പൊക്കെ പാകമാണ്. വളരെ ടേസ്റ്റിയായ ഒരു കറി. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ തമ്പാലൊഴിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള കറിയാണ്, ഉണ്ടാക്കി നോക്കാം. ഇനി ഇതിലധികം തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്, നമുക്ക് തീ ഓഫ് ചെയ്യാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയായ കറിയാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.